ഹായ് ഫ്രണ്ട്സ് ഇന്നിരിക്ക നമ്മൾ വന്നിട്ട് വന്നിട്ട് ഒരു കേരള സ്റ്റൈൽ ബീഫ് കുഴപ്പത്തെ നമ്മൾ ഇന്നിട്ട് ചെയ്യ പോകോ ചേനൽ പാക പകുതി പേർ സബ്സ്ക്ൈബ് എണ്ണാമതാ പാക് അതായത് പ്ലീസ് സബ്സ്ക്രൈബ് നല്ല കുക്കർ അടുപ്പിൽ വെച്ച് നല്ല സൂടാന പറക ഞാൻ തേങ്ങ എണ്ണ താ യൂസ് പണിയേ തേങ്ങ എണ്ണ എന്തെ യൂസ് യൂസ് എണ്ണ സൂടാന പറക കടുക് കൊഞ്ച സേത്ക്കേ கடுகு வெந்து வரையில் நம்ம அது கூட கொஞ்சம் வெள்ளைப்பூடும் இஞ்சியும் சேர்க்குறோம் இஞ்சியும் வெள்ளைப்பூடும் சேர்த்து நல்லாவே மிக்ஸ் பண்ணணும் இடைக்கடைக்கு இது மிக்ஸ் பண்ணி விட்டுக்கிட்டே இருக்கணும் அது கழிஞ்சு கொஞ்சமாக கரியாப்பில் சேர்க்குறோம் அது கழிஞ்சு கொஞ்சமாக മൂന്ന് വെങ്കായം ചിന്നത കട്ട് പണി വെച്ചിരക്ക അത് അത് കൂടെ സേർത്ത് മിക്സ് ഇരിക്കണം ഇടവിട്ട് ഇടവിട്ട് നല്ല മിക്സ് പണിക്കിട്ടേ ഇരിക്കണം കൊഞ്ച ആന പറക അത് കൂടെ ഒരു പച്ചമുളകും ഒരു തക്കാളിയും ചിന്നത കട്ട് പണി സേർത്തക്ക അത് കഴിഞ്ഞ് നല്ല ഇത് മിക്സ് പണി വിട്ടുകിട്ടേ ഇരിക്കണം മസാല എന്ന് പറഞ്ഞാൽ ഈസ്റ്റൻ മീറ്റ് മസാലാവും മല്ലിപ്പൊടി കുഞ്ചമ്മ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഗരം മസാല ഇവളത്താ സേക്കണം മസാല ഐറ്റംസില് മസാല ഐറ്റംസ് സേർത്ത് നല്ലേ മിക്സ് പണി വിട്ടുകിട്ടേ ഇരിക്കണം നല്ലൊരു പച്ചവാസന പോണപറ തന്നെ നമ്മൾ ബീഫ് സേക്കണം ബീഫ് നല്ലേ കട്ട് പണി വെച്ചിരക്ക ബീഫും സേർത്ത് ഇത് കൂടെ ഒരു ടു മിനിറ്റ്സ് നല്ലേ മിക്സ് പണി വിട്ടുകിട്ടേക്കണം ടൂ മിനിറ്റ്സ്നാൽ നല്ല മിക്സ് പണപറ നാ ഇങ്ങ രണ്ട് കപ്പ തന്നിത്താ യൂസ് പണിയേ എന്നി ഇത് തേവയ്ക്ക് ഊത്തനാ പോകും തന്നെ ഊറ്റി നല്ല മിക്സായി പണി വിട്ടപ്പറകാ നമ്മൾ ഇതിൽ ഉപ്പ് സേക്കരം ഉപ്പ കൊഞ്ഞ് സേർത്ത് ഒന്ന് ലൈറ്റാ മിക്സ് പണിയപ്പറക കുക്കർ അടച്ച് വെച്ച് പോയ വെച്ചാൽ പോകും നാ ഇ ആറ് വിസിൽ തന്നെ വെച്ചിരക്ക ആറ് വിസിൽ വെച്ച് തുറന്ന പറക ഇപ്പം ഇക്കഴിഞ്ഞു കൊഞ്ച ഗരം മസാലാവും கரிய குஞ்சம் கொஞ்சமாக செய்த்து சேர்த்து நம்ம குழம்பு எடுக்கலாம் இந்த வீஃப் குழம்பு பிடிச்சிருந்துச்சின்னா சேனல் சப்ஸ்கிரைப் பண்ணுங்கள்